നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാമത്തെ ഭാഗം, പാഠ്യം ഇരുപത്തി പാഠ്യം പതിനാല്, ശ്ലോകം ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇതൊരു പ്രമാണം ആണ്. ഒരു വേദിയിൽ വെച്ച്, അതായത് ഒരു സംശയം, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ സത്വരജസ്തമോ ഗുണങ്ങളുടെ മൂർത്തിമത് ഭാവമാണ്, ഇതാ ഇതൊരു നിയമമാണ്. അപ്പോൾ അവർ ഈശ്വരന്മാരല്ലേ, മറ്റത് ഗുണം അല്ലേ, അത് നമ്മളെ ബാധിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ പ്രമാണം ഈ ശ്ലോകത്തിലാണ് ഉള്ളത്. ഇരുപത്തിമൂന്ന് നാല് വരിയുള്ള ഒരു ശ്ലോകം നമുക്ക് കേൾക്കാം. വലിയ ശ്ലോകമാണ്. ഓം സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈ യുക്തഃ പര പുരുഷ ഏക ഇഹാസ്യ ധത്തേ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യു. അപ്പം ഇതൊരു പ്രമാണമാണ്. അതിൻ്റെ അർത്ഥം നോക്കാം. പ്രകൃതേഹേ, അന്വയപ്രകാരമാണ് പറയുന്നത്. പ്രകൃതേഹേ പ്രകൃതിയുടെ, സത്വം രജഃ തമഃ, സത്വഹ എന്നല്ല സത്വം ആണ്, രജം എന്നല്ല രജഃ, തമം എന്നല്ല തമഹ ആണ്. സത്വഗുണം രജോ ഗുണം തമോ ഗുണം. ഇതി ഗുണാഹ ത്രിഗുണാഹ, ഇതി ത്രിഗുണാഹ, സത്വം രജസ് തമസ്, ഇങ്ങനെ മൂന്ന് ഗുണങ്ങൾ. തൈഹി അവയോട്, യുക്തഃ യോജിച്ചവനായിട്ട്, ഏകഹ ഒരു ആള്, പരഹ പുരുഷഃ പരമപുരുഷൻ, അസ്യ ഇതിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ ഈ ലോകത്തിൻ്റെ സ്ഥിതി ആദയെ സ്ഥിത്യാദയെ സ്ഥിതിക്ക് വേണ്ടി പാലനകർമ്മം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഹരി വിരിഞ്ചി ഹരഹ ഇതി, ഹരി വിഷ്ണു, വിരിഞ്ചി ബ്രഹ്മാവൻ, വിരിഞ്ചൻ ബ്രഹ്മാവൻ ബ്രഹ്മാവ്, ഹരഹ ശിവൻ, ഇതി ഹരി ബ്രഹ്മാവ് ച വിഷ്ണു ബ്രഹ്മാവ് ശിവൻ എന്ന സംജ്ഞാഹ അങ്ങനെ സൂചനയായിക്കൊണ്ട്, സംജ്ഞാഹ എന്നാണ്, അങ്ങനെ സൂചനയായിക്കൊണ്ട് ധത്തെ ധരിച്ചു. അതായത് ഇപ്പോൾ അമ്പത് മുപ്പത് ഇരുപത് എന്ന് കൂട്ടുക.
അല്ലെങ്കിൽ എഴുപത് ഇരുപത് പത്ത് എന്ന് കൂട്ടുക. എഴുപത് ശതമാനം സാത്വിക ഗുണം, ഇരുപത് ശതമാനം രജോ ഗുണം, പത്ത് ശതമാനം തമോ ഗുണം. ഇപ്പം നമ്മളെ പോലെയുള്ള ആളുകൾക്കൊക്കെ, ഭാഗവതന്മാർക്കൊക്കെ ഈ എഴുപത് ശതമാനം സാത്വിക ഗുണവും ഇരുപത് ശതമാനം രജോ ഗുണവും പത്ത് ശതമാനം തമോ ഗുണവും ഉണ്ടാവും. സാമാന്യന നല്ലവരാവും എല്ലാവരും. പക്ഷെ ചില ചില സന്ദർഭങ്ങൾ വരുമ്പോൾ കുറച്ചൊരു സ്വാർത്ഥബുദ്ധി കാണും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ശുണ്ഠി തൊട്ടുള്ള കാര്യങ്ങളൊക്കെ തമോ ഗുണപരമായിട്ട് ബുദ്ധിയില്ലായ്മ പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എഴുപത് ഇരുപത് പത്ത് നമ്മൾ അങ്ങനെയാണ് പറയുക. ഇവിടെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അവരുടെ ഗുണങ്ങളെ എടുത്തത് ഭഗവാൻ തന്നെ രജോ ഗുണത്തിന്റെ മാക്സിമത്തിൽ ബ്രഹ്മാവിനെ, തമോ ഗുണത്തിന്റെ മാക്സിമത്തിൽ ശിവനെ, സാത്വിക ഗുണത്തിന്റെ മാക്സിമത്തിൽ വിഷ്ണു ആയിട്ട് താനും, ഇങ്ങനെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ സ്വയമേവ ഉത്ഭവിപ്പിച്ചു എന്നാണ്. അപ്പോൾ ബ്രഹ്മാവിന് രജോ ഗുണം വേണം, എന്നാലേ സൃഷ്ടിക്കാൻ സാധിക്കൂ. നമ്മളൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ഇച്ഛാശക്തി വേണം എന്നെങ്കിലേ പറ്റൂ. അപ്പം അതിന് ക്രിയാശക്തി ഇല്ലാണ്ട് പറ്റില്ല, അതിന് ജ്ഞാനശക്തി ഇല്ലാണ്ടേയും പറ്റില്ല. ക്രിയ ചെയ്യുക എന്നത് വേണം, അതിന് അറിവില്ലാണ്ട് പറ്റില്ല. അപ്പോൾ ഈ ബ്രഹ്മാവിന് രജോ ഗുണത്തിന്റെ ആധിക്യം ഉണ്ട്. ത്രിമൂർത്തികളിൽ ഒരാളാണ് ബ്രഹ്മാവ്, ഈശ്വര തുല്യനാണ്. ബ്രഹ്മാവിനെ പൂജിക്കാറില്ല എന്നത് നിയമമാണ് എങ്കിലും ബ്രഹ്മാവ് ത്രിമൂർത്തികളിൽ ഒരാളാണ്. ശിവനെ പൂജിച്ചാലും വിഷ്ണുവിനെ പൂജിച്ചാലും ബ്രഹ്മാവിന് അത് കിട്ടും. അപ്പോൾ എല്ലാ ദേവകൾക്കും ദേവതകൾക്കും പൂജിക്കുമ്പോഴൊക്കെ ബ്രഹ്മാവ് ബ്രഹ്മൻ എന്ന സ്ഥാനത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ വേദം ബ്രഹ്മാവിലൂടെയാണ് പുറത്തു വന്നത്. അപ്പോൾ സാക്ഷിയായിട്ട് ഈ ത്രിമൂർത്തികളിൽ ജ്ഞാനിയായിട്ടുള്ള, വെച്ചാൽ ഏറ്റവും കൂടുതൽ ജ്ഞാനമുള്ളതായിട്ടുള്ള ഭാവത്തിൽ, പ്രാകൃത ഭാവത്തിൽ, പ്രാകൃത ഭാവത്തിൽ വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രാകൃത ഭാവത്തിലല്ല, ആ ഭാവത്തിൽ ബ്രഹ്മൻ ബ്രഹ്മാവ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആർക്ക് എന്ത് കൊടുത്താലും ഒരംശം ബ്രഹ്മാവിനും കിട്ടും. പൂജാവിധികളിൽ പറയുന്നുണ്ട് മറ്റ് എല്ലാവർക്കും ഒപ്പം കൊടുക്കണം എന്ന്. പ്രധാന ദേവന് കൊടുക്കുമ്പോൾ ഒപ്പം ബ്രഹ്മാവിനും കൊടുക്കണം എന്ന്.
അപ്പോൾ ഇവിടെ ബ്രഹ്മാവിൻ്റെ ഒരവസ്ഥ രജോ ഗുണം കൂടുതൽ ഉള്ള അവസ്ഥ. അപ്പോൾ എഴുപത് ശതമാനം രജോ ഗുണവും ഇരുപത് ശതമാനം തമോ ഗുണവും പത്ത് ശതമാനം ഈ സാത്വിക ഗുണവും എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു വെച്ചാൽ കുടുങ്ങി. ബ്രഹ്മാവിനെ സംബന്ധിച്ച് ഈ ഗുണാതീതൻ എന്നാണ് പറയുക. ബ്രഹ്മാവിന് ഗുണമില്ല, ഗുണത്തിനെ അധി അധികരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അതിനെ അതിൻ്റെ മീതെയാണ് സ്ഥാനം. ചെയ്യുന്ന പ്രവൃത്തി ഈ രജോ ഗുണപരമായതുകൊണ്ട് രജോ ഗുണം. ദേവി ഭാഗവതത്തിൽ പറയും, ഇനി ശിവനെ പറ്റി പറയുമ്പോൾ അകം ശുചി പുറം ചളി. ശിവനെ പറ്റി അങ്ങനെ പറയാം, അകം ശുദ്ധമാണ്, സാത്വികമാണ്, പുറമേ സംഹാരം ചെയ്യുന്നു എന്ന ഭാവം പുറം ചളിയായിട്ട് കാണപ്പെടുന്നു. പാമ്പ് ഒരു ലക്ഷണമാണ്, നീലകണ്ഠൻ അതൊരു ലക്ഷണമാണ്. അങ്ങനെ ഭഗവാനെ സംബന്ധിച്ച് നഗ്നത, പുലിത്തോല്, ആനത്തോല്, പലതും പലതും ഉണ്ട്. ജടയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ്. ആഭരണങ്ങളൊന്നുമില്ല, പാമ്പൊക്കെ ശ്മശാനത്തിലാണ്. ഭസ്മം, ചുടലഭസ്മ കുരിട്, കയ്യിൽ ആയുധം കപാലം, തൃശൂലം. പുറമേ കാണുന്നത് പലതും ഈ തമോ ഗുണപരമായിട്ടാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയില്ല. കൂടെ നടക്കുന്ന പാർഷദന്മാരൊക്കെ ശിവഭൂതഗണങ്ങളെന്ന് പറഞ്ഞാൽ കേട്ടാൽ തന്നെ പേടിയാണ്, കണ്ടാൽ അതിലേറെ പേടിക്കും. സ്വഭാവം അതിലേറെ വിചിത്ര. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും. പുറം ചളി, അകം ശുചി എന്നാണ് പറഞ്ഞു വന്നത്രേ ഉള്ളൂ. ശുദ്ധസത്വമായിട്ടുള്ള ശിവമാർഗത്തെ പറഞ്ഞു തരുന്നതായിട്ടുള്ള ആ ശിവൻ ചെയ്യുന്ന പ്രവർത്തികൾ സംഹാരകാരകനായതുകൊണ്ട് ലയിപ്പിക്കുകയാ ലയിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. അപ്പോൾ അത് തമോ ഗുണമായിട്ട് ആരോപിക്കപ്പെടുന്നു. അപ്പോൾ തമോ ഗുണിയാണ് ശിവൻ. ശിവൻ ശുദ്ധസത്വമാണ്, ബ്രഹ്മാവ് ശുദ്ധസത്വമാണ്, വിഷ്ണു ശുദ്ധസത്വമാണ്, ത്രിമൂർത്തികളൊക്കെ ശുദ്ധസത്വമാണ്. പാലനകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് വിഷ്ണുവും ഇതേപോലെ പുറം ശുചി അകം ചളി ആയിട്ട് പ്രവർത്തിക്കണു എന്നാണ് ദേവി ഭാഗവതം പറഞ്ഞതാ. അതായത് അസുരന്മാരെ മുഴുവൻ നിഗ്രഹിക്കുന്നു, നിഗ്രഹ അനുഗ്രഹത്തെ കൊടുക്കുന്നു. അപ്പോൾ അകത്ത് ചളിയാണ്, പുറത്ത് ഈ സാത്വിക ഭാവത്തെ കാണിക്കണു. എന്നിട്ട് ഇങ്ങനത്തെ ആളുകളെയൊക്കെ വധിക്കണു.
ഇനി മറ്റൊന്ന്, മഹാബലിയെ പോലെയുള്ള പരമഭക്തനിൽ നിന്നും വേണ്ടത് മുഴുവൻ ഉള്ളത് മുഴുവൻ സ്വീകരിച്ചു. എന്നിട്ട് ഒന്നുമില്ലാണ്ടേക്ക് നിസ്വനാക്കി സുതലത്തിൽ കൊണ്ടുപോയിട്ട് പാർപ്പിച്ചു. പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ കാവൽ നിന്നു. മറ്റൊരു ഭാവം. ഇനി വേറൊരു ഭാവം, നിഷ്കിഞ്ചനന്മാർ മാത്രമേ മഹാവിഷ്ണുവിനെ ആശ്രയിക്കാറുള്ളൂ. എന്നുവെച്ചാൽ എൻ്റെ കയ്യിലൊന്നുമില്ല, മഹാമുനികൾ മറ്റേ വസ്ത്രം കൂടി ഉണ്ടാവില്ല, ആ രീതിയിലാ. ശ്രീ ശുകബ്രഹ്മർഷി മാക്സിമത്തിലാ, വസ്ത്രമില്ല, നഗ്നനാ, പതിനാറ് വയസ്സ്. ഭഗവാനെ പരിപൂർണമായിട്ട് ആശ്രയിക്കൂ. നിസ്വന്മാര്, നിഷ്കിഞ്ചനന്മാര്. അംബരീഷൻ നിഷ്കിഞ്ചനാ, ഉണ്ട് പക്ഷെ ഒന്നും വേണ്ട. ഭിക്ഷു, ഭിക്ഷുഗീതയിലെ ഭിക്ഷു ഉണ്ടല്ലോ ഏകാദശത്തിലെ, അതിലെ ഒടുക്കം നിസ്വൻ എന്നുള്ള ഭാവത്തിലായി. എന്ന് വെച്ചാൽ ഒന്നുമില്ല കയ്യിൽ, ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല. അംബരീഷൻ ഉണ്ട്, ഉള്ളതിനെ വേണ്ട എന്ന് വെച്ചു, നിഷ്കിഞ്ചനൻ. ഭിക്ഷു എല്ലാം ഉണ്ടായിരുന്നു, മുഴുവൻ നഷ്ടപ്പെട്ടു, ഒന്നുമില്ലാണ്ടേ, നിസ്വൻ. അവരും ഭഗവാനെ ആശ്രയിച്ചത്. അപ്പോ സാത്വിക ഭാവത്തിന്റെ പ്രകടനം ഈ പാലന കർമ്മം ചെയ്യുമ്പോൾ ഭഗവാൻ വിഷ്ണു ചെയ്തിരുന്നു. അതുകൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് രജോ ഗുണത്തെ ബ്രഹ്മാവ് കാണിക്കുന്നത് പുറമേക്ക് മാത്രമാണ്, ശുദ്ധസത്വമാണ്. സാത്വിക ഭാവത്തെ വിഷ്ണു പുറമേക്കും കാണിക്കുന്നു, നിഗ്രഹാനുഗ്രഹം കൊടുത്തുകൊണ്ട് അവരെയും തന്നിലേക്ക് എത്തിക്കുന്നു. രണ്ടും സാത്വിക ശുദ്ധസത്വഭാവ, അവിടെ ചളിയില്ല. മഹാദേവൻ ശുദ്ധസത്വമാണ്. ലയിപ്പിക്കാൻ, ഈ സംഹാരകാരകനായിട്ടുള്ള ഭഗവാനെ ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചെയ്യുന്നതായിട്ടുള്ള ഈ പ്രവൃത്തി മാർജനം, അത് ഈ അടിച്ചൂരിലുണ്ടല്ലോ, അതൊരു ലയിപ്പിക്കൽ, അതൊരു ഹിംസയല്ലേ, തോന്നിപ്പിക്കുന്നു, ആരോപിക്കുന്നു, അതാണ് തമോ ഗുണം ആരോപിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് മുഴുവൻ ശുദ്ധസത്വം ആണ്. ദേവി ഭാഗവതം ആ യുദ്ധരംഗങ്ങളൊക്കെ പറയുമ്പോൾ മഹിഷ മഹിഷാസുരനാൽ വിഷ്ണു കൂടി പരാജയപ്പെട്ടു. ഭാഗവതത്തില് പഞ്ചമസ്കന്ധത്തില് മയന്റെ കാര്യം പറയുന്നുണ്ട്. സുദർശന ചക്രത്തെ പോലും പേടിയില്ലാതെ കണ്ട് മയൻ അധോലോകത്തില് ഭൂമിക്ക് താഴെ വസിക്കണു മഹാദേവന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട്. ഭാഗവത പറയണം.
അപ്പം നമ്മൾ ഭാഗവതത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല വെച്ചാൽ അതിലങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രമാണമല്ലേ എന്ന് ചോദിച്ച് കലശൽ കൂട്ടും. അത് പിഴയ്ക്കും, ഭാഗവതം പിന്നെ മനസ്സിലാവില്ല, ഭാഗവതനാവാനും സാധിക്കില്ല. അപ്പം ഇവിടെ മൂന്ന് പ്രകാരത്തിൽ സൂചനയോട് കൂടിയിട്ട് കർമ്മമില്ലാത്തതായിട്ടുള്ള ജന്മമില്ലാത്തതായിട്ടുള്ള ഈ മൂന്ന് പേരും കർമ്മത്തെ ചെയ്യുക എന്നത് നമുക്ക് തോന്നിക്കുന്നു. ഉണ്ട് എന്ന് തോന്നിക്കുന്ന ഈ പ്രകൃതി ഇല്ല എന്നുള്ളത് നമുക്ക് ഈ മായയെ മറികടന്നാൽ മനസ്സിലാവുന്നു. മിഥ്യയാണ്, ജഗത്ത് മിഥ്യയാണ്, ബ്രഹ്മം മാത്രമേ സത്യം ഉള്ളൂ. അപ്പോൾ ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും സംജ്ഞയാണ്. അങ്ങനെ ഭഗവാൻ വിഷ്ണു ഇത് ധരിക്കുന്നു. തത്ര സത്വതനോഹോ, അതിൽ സാത്വികമൂർത്തിയായിട്ടുള്ള ശരീരത്തെ സ്വീകരിച്ചതായിട്ടുള്ള നമ്മൾ നൃണാം, നമ്മൾ സ്വതേ സാത്വികമാണെന്നാ പറയാ. സ്വതേ എല്ലാവരിലും ഈ എഴുപത് ശതമാനം സാത്വികതയുണ്ട് എന്നാണ് മനുഷ്യന്മാരിൽ. പക്ഷെ നമ്മുടെ പ്രവൃത്തികൾ രജോ ഗുണമാവുമ്പോൾ തമോ ഗുണമാവുമ്പോൾ നമ്മളെ ആ രീതിയിൽ ചിത്രീകരിക്കപ്പെടും. അങ്ങനെയുള്ള മനുഷ്യർക്ക് ശ്രേയസ്സിന് വേണ്ടിയിട്ട് മഹാ ഭഗവാൻ മഹാവിഷ്ണുവിനെ ആശ്രയിക്കുകയാണ് വേണ്ടത്. ഖലു സ്യുഹു ഖലു, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുമല്ലോ. ശ്രേയാംസി, ശ്രേയസ് കിട്ടും. അപ്പം നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തികളും എങ്ങനെയാ വരിക? ഈ ഭഗവാങ്കൽ എത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മാറണം. അതിന് ഈ ഗുണസ്വഭാവത്തെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായിട്ട് ഭഗവാൻ തന്നെ കാണിച്ചു സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട്. ഭഗവാനെ ഭജിക്കണം. കാരണം ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. അത് ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ ഇപ്രകാരത്തിൽ മൂന്ന് ഗുണങ്ങളായിട്ട് ഭഗവാൻ തന്നെ സ്വയം സ്വീകരിച്ചു, മൂന്ന് രൂപത്തെ സ്വീകരിച്ചു. പാലനം ചെയ്യാനായിട്ട് താൻ തന്നെ സാത്വിക ഭാവത്തിൽ വിഷ്ണുവായിട്ട് എല്ലാ ദിക്കിലും എത്തപ്പെട്ടു, അതായിട്ട് തന്നെ മാറി സ്വയം പ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഇതിലേക്ക് വേണ്ടതെല്ലാം സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണ് എന്ന് ബ്രഹ്മാവിനും കൂടി തോന്നിച്ചുകൊണ്ട് ഭഗവാൻ ഉണ്ടാക്കിയതിനെ ബ്രഹ്മാവ് പറയണ്ട ഒരിക്കലും സ്തുതിയിൽ, ഞാൻ അങ്ങനെ മറ്റേ പ്രകാശിപ്പിക്കണ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ടോർച്ചടിച്ച ഒരു സാധനം കാണില്ലേ രാത്രിയിൽ, ആ സാധനം ഒബ്ജക്റ്റ് അവിടെ ഉണ്ട്, നമുക്ക് കാണില്ല. പക്ഷേ നമ്മൾ പ്രകാശം ഒരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രകാ ആ വസ്തുവിനെ കാണാൻ സാധിക്കുകയും ചെയ്തു. എന്ന കൂട്ടത്തിലേ ഞാൻ ചെയ്യണുള്ളൂ. ബ്രഹ്മാവ് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിച്ച് വെച്ചു. പിന്നെ തൽ സൃഷ്ട തൽ സൃഷ്ട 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 സൃഷ്ടിയ തൽസൃഷ്ട സൃഷ്ടികളേ ഉള്ളൂ. അപ്പോൾ ബ്രഹ്മാവ് നേരിട്ട് സൃഷ്ടിക്കല്ല, ബ്രഹ്മാവിൻ്റെ ഭാവം നമ്മിൽ ഉണ്ടാവുകയാണ്, നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇപ്പം നമ്മളൊരു ക്ലേ മോഡലിങ്, കുറച്ച് മണ്ണെടുത്തു, ഒരു പ്രതിമ ഉണ്ടാക്കി.
അപ്പം നമ്മൾ പ്രതിമയെ നിർമ്മിച്ചു. പ്രതിമ മുണ്ട മുമ്പുണ്ടായിരുന്നോ? ഇല്ല. മണ്ണ് മുമ്പുണ്ടായിരുന്നില്ലേ? മണ്ണും ഉണ്ടായിരുന്നു, വെള്ളവും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ചെയ്യുക എന്നുള്ള പ്രവൃത്തി അപ്പോഴേ സംഭവിച്ചുള്ളൂ. ഈ പ്രവൃത്തി പണ്ടുമുണ്ട്, ഇനിയും ഉണ്ടാവും. മറ്റൊരാളെ ചെയ്യപ്പെട്ടാൽ ഇതിന് മുന്നൊരാൾ ചെയ്തിട്ടുണ്ടാവും. ഈ പ്രവൃത്തിയുണ്ട്. നമ്മളും മുന്നുണ്ടായിരുന്നു, ഇനിയും വരും. പക്ഷെ നമ്മൾ ഈ പ്രവൃത്തി അന്ന് ചെയ്തോളണമെന്നില്ല, ഇപ്പം ചെയ്തു. അപ്പം അതിൻ്റെ അതാത് കാലത്ത് സംഭവിക്കുന്നത് സംഭവിക്കും. അപ്പം ഇതൊക്കെ പാലന കർമ്മത്തിൽപ്പെട്ടതാ. അപ്പം ഇങ്ങനെ പാലന കർമ്മം ചെയ്യുന്ന ആ ഭഗവാൻ ഈ സൃഷ്ടി ഇപ്രകാരത്തിൽ ബ്രഹ്മാവിനെ കൊണ്ട് ചെയ്യിച്ചു. അതേപോലെ സംഹാരം എന്നത് മഹാദേവനെ കൊണ്ട് ചെയ്യിച്ചു. മഹാദേവ ഭാവത്തിൽ സ്വയം താൻ തന്നെ ചെയ്തു. ബ്രഹ്മാവിൻ്റെ ഭാവത്തിൽ താൻ തന്നെ സ്വയം സൃഷ്ടി ചെയ്തു. ഇങ്ങനെ സത്വരജസ്തമോ ഗുണങ്ങളെ സ്വീകരിച്ചിട്ട് അവലംബിച്ചിട്ട് അല്ലെങ്കിൽ അതിനെ മുൻനിർത്തിക്കൊണ്ട് ഈ കർമ്മമില്ലാത്ത ഭഗവാൻ ഇങ്ങനെ കർമ്മങ്ങളെ ചെയ്യുന്നു. എന്നിട്ടോ ഞാൻ ബ്രഹ്മാവാണ്, ഞാൻ വിഷ്ണുവാണ്, ഞാൻ ശിവനാണ് എന്ന് മൂന്ന് പേരെ കൊണ്ടും പറയിക്കുകയും ചെയ്യുന്നു. സ്വ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് മൂന്ന് പേരും താൻ തന്നെയാണ്. അങ്ങനെ നമുക്കും ഇപ്രകാരത്തിലാണ് എന്നുള്ള അറിവിനെ തരുകയാണ്. അതൊരു മിഥ്യയാണ്, എങ്കിലും അത് ദേഹബോധമുള്ള അത്രയും കാലം സത്യവുമാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഏറ്റവും സാത്വിക ഭാവത്തെ പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള മഹാവിഷ്ണുവിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ മഹാവിഷ്ണുവിലേക്കാണ് നമുക്ക് എത്തേണ്ടത് എന്നതുകൊണ്ട് സത്വ സത്വഗുണ കൂടി മറികടന്ന് ശുദ്ധസത്വത്തിലേക്ക് എത്തുകയാണ് വേണ്ടത് എന്നതുകൊണ്ട് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നാം ഉപേക്ഷിക്കണം. അതുകൊണ്ട് നാം ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെ ഉപാസിക്കണം. ബ്രഹ്മാവിനെ പോരാ, ശിവനെ പോരാ. അപ്പോൾ ശിവനെ നിഷേധിക്കുക എന്നതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഭഗവാനായിട്ടുള്ള വിഷ്ണുവിൻ്റെ ശിവരൂപത്തെയല്ല വേണ്ടത്, ശിവരൂപത്തിലൂടെ വിഷ്ണുവിനെയാണ് വേണ്ടത്. ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവമാർഗം പറഞ്ഞു തരുന്നതായിട്ടുള്ള ആ യോഗിയായിട്ടുള്ള മഹായോഗിയാണ്, അതേപോലെ തന്നെ മഹാമുനിയാണ്, ലോക ഗുരുവാണ്, ദക്ഷിണാമൂർത്തിയാണ്, ശങ്കരൻ ആണ്. അതായത് ശം എന്ന് പറഞ്ഞാൽ സുഖമാണ്. ശം നിത്യസുഖം ആനന്ദം എന്നാണ്, സച്ചിദാനന്ദത്തെ തരുന്ന ഭാവമാണ്. അത് പ്രവർത്തിക്കുന്നവൻ ശങ്കരൻ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ശിവം, ആ ശിവനെ ശിവൻ പറഞ്ഞു തരുന്നതായിട്ടുള്ള മാർഗത്തിലൂടെ ഭഗവാൻ വിഷ്ണുവിലേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഭഗവാനെ ഭജിച്ചാൽ മുക്തി കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും. ശ്രേയ ശ്രേയാംസി സ്യുഹു ഖലു, ശ്രേയസ് ലഭിക്കുക തന്നെ ചെയ്യും. സത്വം രജഹ തമ, സാത്വിക ബുദ്ധി എന്നുള്ളത്, സാത്വിക ഭാവം എന്നുള്ളത് നന്മയാണ്, അത് ശാന്തമാണ്. അതേപോലെ രജോ ഗുണം എന്നുള്ളത് ഘോരമാണ്, അത് സ്വാർത്ഥമാണ്. തമോ ഗുണം എന്നുള്ളത് തിന്മയാണ്, അത് മൂഢമാണ്. തമോ ഗുണം എന്നുള്ളത് നമ്മളെ ആലസ്യത്തിൽ, വഞ്ചനയിൽ, മറ്റേ കാമക്രോധ ലോഭാദികളിൽ, ഈ ചീത്തകളിലൊക്കെ ചെന്ന് പെടുത്തും. ഇങ്ങനെ പ്രകൃതിയുടെ ഗുണാഹ തൈഹി, പ്രകൃതിയുടെ ഗുണങ്ങളാകുന്ന ഈ മൂന്ന് ഗുണങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, തൈഹി അതിനാൽ, യുക്തഹ യോജിപ്പിച്ചുകൊണ്ട്, അതിനോട് ചേർന്നുകൊണ്ട്, പരഹ പുരുഷഹ പരംപുരുഷനായിട്ടുള്ള ഈ ഭഗവാൻ മഹാവിഷ്ണു ഏക ഒരേ ഒരാളെ ഉള്ളൂ. ഇഹ ഇവിടെ, അസ്യ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ധത്തെ ധരിക്കുന്നു. ഈ ഏകനായിട്ടുള്ള ഒരാൾ ധരിക്കുന്നു. എന്താ ധരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ധരിക്കുന്നത്? സ്ഥിതി ആദയെ. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നതാണ് സ്ഥിതി ആദയെ. അത് മൂന്നും കൂടിയിട്ടുള്ള അതിന് വേണ്ടിയിട്ട് ഏത് ഭാവത്തിൽ വന്നു? ഹരി വിരിഞ്ചി ഹര ഇതി. ഭഗവാൻ മഹാവിഷ്ണുവായിട്ടും ബ്രഹ്മാവായിട്ടും ശിവനായിട്ടും ഇങ്ങനെ ഇതി സംജ്ഞാഹ സൂചന, ഇത് തന്നെയാണ് അത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സൂചനയാണ്. അപ്പോൾ ഒരു ഷുവർട്ടിയുള്ള സൂചനയാണ്. അങ്ങനെയുള്ള ആ സംജ്ഞാഹ. അങ്ങനെ ഇത് ഭഗവാൻ ചെയ്തു. നമ്മളെന്ത് ചെയ്യണം? ശ്രേയാംസി, നമുക്ക് വേണ്ടിയിട്ട് ഈ ശ്രേയസ് കിട്ടാൻ വേണ്ടിയിട്ട് തത്ര ഖലു, അത് ഉറപ്പായിട്ടും അവിടെ ഈ ഇത് സംഭവിക്കണം. എന്താ? ശ്രേയസ് സംഭവിക്കണം. നമ്മുടെ ജീവന് ശ്രേയസ് സംഭവിക്കണം. ഭഗവാങ്കൽ ലയിക്കുക എന്ന ആ മുക്തി ഭാവത്തെ കിട്ടണം. അതിന് സത്വതനോഹോ, ഈ സാത്വിക ശരീരത്തെ, തനു എന്ന് പറഞ്ഞാൽ ശരീരമാണ്. അപ്പോൾ ആ സാ സാത്വിക ശരീരത്തെ സ്വീകരിച്ചതായിട്ടുള്ള നൃണാം, നമ്മൾ മനുഷ്യര്, അത് സ്യുഹു ഉറപ്പ്, അങ്ങനെ തന്നെ സംഭവിക്കും. അങ്ങനെയാണ് ഉറപ്പായിട്ടും നമ്മളും സാത്വികരാണ്. ഇപ്പം നമ്മൾ ഇനി പരമഗുരുക്കന്മാരൊക്കെ ആകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാത്വിക ഗുണാവാം, പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം രജോ ഗുണാവാം, പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം തമോ ഗുണം ഉണ്ടാവാം. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാത്വിക ഗുണം. ഒന്ന് കിട്ടാൻ എളുപ്പമല്ല കേട്ടോ. എഴുപത് മുപ്പ എഴുപത് ഇരുപത് പത്താണ് ഭാഗം. നമ്മളൊക്കെ അതിലാ പെടുക, ഭാഗവതന്മാരൊക്കെ അതിലാ പെടുക.
അപ്പോൾ നമുക്ക് ഈ ഈശ്വരഭാവം തന്നതാരാ? ഭഗവാൻ തന്നെയാ. എങ്ങനെയാ തന്നത്? നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു എന്ന് ഭഗവാന്റെ വാക്കാ. അപ്പോൾ നമ്മൾ സാത്വികമായിട്ടുള്ള ഭാവത്തിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് പറഞ്ഞ് സ്തുതിച്ച് സേവനം ചെയ്ത് ഇങ്ങനെ ഭാഗവതന്മാരായിട്ട് ഭാഗ ഭഗവത് തത്വത്തോടു കൂടിയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാങ്കൽ എത്താം. അതിന് ഭഗവാനെ ആശ്രയിക്കൂ, പൂജിക്കൂ, എന്തൊക്കെയാ ഒക്കെ ചെയ്യൂ. സത്വം രജസ്തമ ഇതി പ്രകൃതേർഗുണാസ്തൈഃ യുക്തപര പുരുഷ ഏകൈഹാസ്യ ധത്തേ സ്ഥിത്യാദയേ ഹരിവിരിഞ്ചി ഹരേതി സംജ്ഞാ ശ്രേയാംസി തത്ര ഖലു സത്വതനോർനൃണാം സ്യൂ. ഈ ശ്ലോകം കേൾക്കുക, അത് പ്രമാണമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. ശ്രീ ഗുരുവായൂരപ്പാസന നാരായണ. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എന്റെ ഫോൺ നമ്പർ. നാരായണ നാരായണ നാരായണ.